നമസ്കാരം. India യിൽ കുട്ടികളിൽ പെട്ടെന്നുണ്ടാകുന്ന മരണം ആശങ്കയുയർത്തുകയാണ്. രാജസ്ഥാനിലെ ഒരു സ്കൂളിൽ ഉച്ചഭക്ഷണ സമയത്ത് ടിഫിൻ തുറക്കാൻ ഒരുങ്ങവേ ഒൻപത് വയസ്സുകാരി കുഴങ്ങി വീണ മരിച്ച സംഭവം രാജ്യമെങ്ങും വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. സാധാരണ ദിവസത്തെ പോലെ സ്കൂളിലെത്തിയ ആ നാലാം ക്ലാസ്സുകാരി ഉച്ചഭക്ഷണത്തിനായി ടിഫിൻ തുറക്കുന്നതിനിടെ പെട്ടെന്ന് കുഴങ്ങി വീഴുകയായിരുന്നു. അധ്യാപകർ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചെങ്കിലും നില അതീവ ഗുരുതരമായതിനാൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ ആ കുഞ്ഞു മിഴികൾ എന്നേക്കുമായി അടഞ്ഞു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പിന്നീട് സ്ഥിരീകരിച്ചു. ആരും കേട്ടാൽ ഞെട്ടിപ്പോകും, കുട്ടികളിൽ ഹൃദയാഘാതം ഉണ്ടാകുമോ എന്ന്. കുട്ടികളിലെ ഹൃദയാഘാതം വർദ്ധിച്ചു വരുന്ന ആശങ്കകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രായമായവരിൽ മാത്രം കണ്ടിരുന്ന ഹൃദയാഘാതം ഇന്ന് കുട്ടികളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം India യിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള നൂറ്റി പതിനാല് കുട്ടികളെങ്കിലും ഹൃദയാഘാതം മൂലമോ ഹൃദയസ്തംഭനം മൂലമോ മരണപ്പെട്ടതായാണ് കണക്കുകൾ. ഭക്ഷണം കഴിക്കുമ്പോഴും നടക്കുമ്പോഴും നൃത്തം ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ഇത്തരം പെട്ടെന്നുള്ള മരണങ്ങൾ പലപ്പോഴും ഹൃദയാഘാതമല്ല എന്നും പെട്ടെന്നുള്ള ഹൃദയസ്തംഭനം, അതായത് സഡൻ കാർഡിയാക് അറസ്റ്റ് ആണെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് കുട്ടികളിലെ ഹൃദയ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം? ന്യൂഡൽഹിയിലെ ഇൻഡോ യൂറോപ്യൻ ഹെൽത്ത് കെയറിലെ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ചിന്മയ ഗുപ്ത പറയുന്നത് ഇപ്രകാരമാണ്. കുട്ടികളിലെ ഹൃദയാഘാതത്തിനോ ഹൃദയസ്തംഭനത്തിനോ പിന്നിലെ പ്രധാന കാരണം ജനിതക ഘടകങ്ങളാണ് എന്നാണ്. ചില കുട്ടികൾക്ക് ജന്മനാ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം. ഇത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഹൃദയാഘാതത്തിലേക്ക് നയിക്കുകയും ചെയ്യാമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇത്തരം സംഭവങ്ങൾ മാതാപിതാക്കൾക്ക് വലിയൊരു മുന്നറിയിപ്പാണെന്നും ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ മാതാപിതാക്കൾ അതീവ ജാഗ്രത പുലർത്തുകയും കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നേരത്തെയുള്ള രോഗനിർണയം ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. സ്വാഭാവികമായും ഉയരുന്ന മറ്റൊരു ചോദ്യമാണ് ഭക്ഷണശീലങ്ങൾ ഇതിന് കാരണമാകുമോ എന്ന്. ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ പോലുള്ള സാധാരണ ഭക്ഷണ രീതികൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന സംശയമാണ് പലർക്കുമുള്ളത്. അമിതമായി ഉപ്പ് കഴിക്കുന്നത് ചെറുപ്പക്കാരിൽ രക്താതിമർദ്ദം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമാകുമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. എന്നാൽ കുട്ടികളിൽ ഉപ്പ് ഹൃദയസ്തംഭനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികൾക്ക് പഞ്ചസാരയും ഉപ്പും സന്തുലിതമായ അളവിലാണ് നൽകേണ്ടത്. കുട്ടികൾക്കിടയിൽ ജങ്ക് ഫുഡ് ഉപയോഗം വർദ്ധിക്കുന്നത് അവരുടെ പൊതുവായ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും ജങ്ക് ഫുഡ് മാത്രം ഹൃദയസ്തംഭനത്തിന് കാരണമാകുന്നുവെന്ന് പറയാൻ വ്യക്തമായ തെളിവുകളൊന്നുമില്ല. പ്രതിരോധവും ബോധവൽക്കരണവുമാണ് ഇവിടെ വേണ്ടത്. കുട്ടികളുടെ ഹൃദയാരോഗ്യം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മാതാപിതാക്കൾ കുട്ടികളുടെ ആരോഗ്യം നിരീക്ഷിക്കുകയും എന്തെങ്കിലും അസ്വാഭാവികതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുകയും വേണം. പതിവായുള്ള മെഡിക്കൽ പരിശോധനകൾ ജന്മനായുള്ള ആ ഹൃദയ വൈകല്യങ്ങൾ കണ്ടെത്താൻ ഇത് സഹായിക്കും. കൂടാതെ ആരോഗ്യകരമായ ഭക്ഷണ രീതിയും വ്യായാമവും കുട്ടികളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്തായാലും ഈ ഒരു ദാരുണമായ സംഭവം കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്.